ചെയ്യാൻ പറ്റുന്ന ആര് വരും? ആ, വാ, നീ വാ. ഇനി ആര് വരും? ഒരാളും കൂടെ. ആ, വാ, വാ. ആ, മതി മതി, പോരും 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 പോരും. ഓക്കെ, എന്റെ കയ്യില് നീ വരുന്നു. എന്റെ കയ്യില് രണ്ട് ചീട്ടുണ്ട്. ഓക്കെ, രണ്ട് ചീട്ട്, പെരിയ ചീട്ട് കാണാവോ? എല്ലാരും ഗൗനമായിട്ടിരിക്കണം. ഓക്കെ, നല്ല ശ്രദ്ധിച്ചിരുന്നാലേ മനസ്സിലാവുള്ളൂ. ഓക്കെ ആണോ? ഓക്കെ, ഇത് ഏതൊക്കെയാണ്? ഇതേതാണ്? എത്രയാണ് നമ്പർ? എത്രയാണ്? എത്രയാടാ? അഞ്ചാണല്ലേ? ആ, 10 10. ഓക്കെ, ഇതെന്താണിത്? Q, Q. ഇതിലേതെങ്കിലും ഒരെണ്ണം നീ സെലക്ട് ചെയ്യും. ഒരെണ്ണം നീ സെലക്ട് ചെയ്യും, ഇഷ്ടമുള്ളത്. ആ, 10 എടുത്തു. ഓക്കെ, 10 കൊണ്ടുപോയി ടീച്ചർ കൊടുത്തു. ടീച്ചർ നല്ലതായിട്ട് പിടിച്ചോണേ, സൂക്ഷിച്ചോണേ, മടക്കരുത്. ഓക്കെ, ഇത് നീ പിടിക്കുക. ഇനി എന്റെ കയ്യിൽ ഒരു കാലി കവറുണ്ട്. ഫാദർ നുണ പറയില്ല, സത്യമായിട്ടും കാലിയാണ്, ഇതിനകത്തൊന്നുമില്ല. ഓക്കെ, നോക്കിക്കേ, കാലിയാണ്. ഒന്ന് തൊട്ട് നോക്കിക്കേ. ഇതെല്ലാം ഉണ്ടോ അതിനകത്ത്? ഒന്നുമില്ലല്ലോ. അപ്പൊ എന്റെ കയ്യിലൊരു ഒരു ബോക്സ് ഉണ്ട്. ഇതിൽ എത്ര തുളയുണ്ട്? 1, 2, 3. എത്ര ഉണ്ട്? കാണാവോ? എല്ലാവർക്കും കാണാലോ? 1, 2, 3. അപ്പൊ ഇതിലേക്ക് ഞാൻ ഈ കാർഡ് ഇടാൻ പോവാണ്. ഓക്കെ, are you ready? Magic പൊളിക്കുമോ? Are you ready? 1, 2. ഏതാണിത്? ക്യൂ എന്ന് പറഞ്ഞാൽ റാണി, റാണിയാണ്. റാണിയെ നമ്മൾ ഈ പെട്ടിയിലിട്ട് പൂട്ടാൻ പോവാ. Are you ready? Ready? Okay, ഇട്ടു. ടീച്ചറിന്റെ കയ്യിലിരിക്കുന്ന ഏതാണ് നമ്പർ? 10. ഓക്കെ, റാണിയെ കൂട്ടിലിട്ട് പൂട്ടി നമ്മളിത് വെച്ച് അടയ്ക്കാൻ പോവാണ്. ഓക്കെ, അടയ്ക്കട്ടെ ട്രേസി? ഓക്കെ, കൂട്ടിലിട്ട് റാണി അടച്ചു. ഏതായിരുന്നു എന്റെ എന്താ? എന്തിനിട്ടത്? ക്യൂനെ ഇട്ടു. ക്യൂ തന്നെയല്ലേ? ഉറപ്പാണല്ലോ? ഒരു കാര്യം ചെയ്യാം, നീ ഇത് ഇങ്ങനെ പിടിച്ചോ, നീ ഇത് പിടിച്ചോ, ഈ മുകളിൽ പിടിച്ചോ, പൊക്കി പിടിച്ചേ, അങ്ങനെ പിടിച്ചോണം. ഓക്കെ, ഇത് കാലി ബോക്സ് ആയിരുന്നു. ഇതിന്റെ അകത്ത് ക്യൂ. ആ ടീച്ചറിന്റെ കയ്യിലിരിക്കുന്നത് 10. 10 ആണല്ലോ. ടീച്ചർ ഒന്ന് കാണിച്ചേ, 10 അല്ലേ? ഇത് 1, 2, ശ്രദ്ധിച്ചു നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. 1, 2, 3. ടീച്ചറിന്റെ കയ്യിലാണ് ഇരിക്കുന്നത് 10. Thank you. കൈയടിക്കണോ?